Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
യശ്വന്ത്പൂർ-കണ്ണൂർ express ട്രെയിനിൽ വൻ കവർച്ച. 20ലധികം യാത്രക്കാരുടെ ഫോണുകളും പണവും ആഭരണങ്ങളും നഷ്ടപ്പെട്ടു. കവർച്ചയ്ക്കിരയായതിൽ ഭൂരിഭാഗവും മലയാളികൾ. ചൊവ്വാഴ്ച പുലർച്ചെ സേലത്തിനും ധർമ്മപുരിക്കും മധ്യേയായിരുന്നു മോഷണം നടന്നത്. ട്രെയിനിന്റെ എസി കോച്ചുകളിലെ 20ഓളം യാത്രക്കാരാണ് കവർച്ചയ്ക്ക് ഇരയായത്. ഹാൻഡ്ബാഗുകളും യാത്രക്കാർ പാൻസിന്റെയും മറ്റും പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന ഫോണും ആഭരണങ്ങളുമാണ് നഷ്ടപ്പെട്ടത്. പണമുൾപ്പെടെ കവർന്ന ബാഗുകൾ ട്രെയിനിലെ ശുചിമുറിയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. യാത്രക്കാർ ഉറക്കമുണർന്നപ്പോഴാണ് കവർച്ചയ്ക്കിരയായ വിവരം അറിഞ്ഞത്. തുടർന്ന് ഇവർ പരാതി നൽകാൻ സേലം സ്റ്റേഷനിൽ ഇറങ്ങി. യാത്രക്കാരുടെ ഫോൺ ലൊക്കേഷൻ ട്രേസ് ചെയ്തതിൽ നിന്ന് കവർച്ചാ സംഘം സേലം കേന്ദ്രീകരിച്ചാണുള്ളതെന്ന സൂചന ലഭിച്ചിട്ടുണ്ട്. News bureau, Kannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.